നാൽപ്പതോളം ഹിന്ദുത്വവാദികൾ ഖത്തർ ജയിലിൽ. ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഖത്തറിനെ അപകീർത്തിപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്തതിനും ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്ന പോസ്റ്റുകൾ ഇട്ടതിനുമാണ് മലയാളികളായ ഈ തീവ്ര വർഗീയവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികൾ ഖത്തർ ജയിലിലായത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാൻ മടിച്ചപ്പോൾ ഡിജിറ്റൽ മാധ്യമങ്ങളായ മറുനാടൻ മലയാളിയും ദി ജേർണലിസ്റ്റുമാണ് ഈ വാർത്ത പ്രമുഖമായി പുറത്തു കൊണ്ടുവന്നത്. അതിൽ അറസ്റ്റിലായ, ജയിലിലായ ഒരു വ്യക്തിയുടെ ഭാര്യ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിക്ക് എഴുതിയ കത്ത് പുറത്തു വിട്ടുകൊണ്ടാണ് മറുനാടൻ മലയാളി അടക്കം ഈ വാർത്ത കൊണ്ടുവന്നത്. ചീപ്പായ ഇസ്ലാമോഫോബിയ, വില കുറഞ്ഞ മുസ്ലിം വിരോധം, അല്ലെങ്കിൽ വളരെ മലയാളികളെ എല്ലാം നാണം കെടുത്തുന്ന തീവ്രമായ വർഗീയതയും മുസ്ലിം വിരോധവും അങ്ങനെ വിഷം വമിപ്പിച്ചതിന് ഖത്തർ നാൽപ്പത് തീവ്ര ഹിന്ദുത്വവാദികളെ ജയിലിലിട്ടിരിക്കുകയാണ്. നമുക്ക് ആ വാർത്ത ഒന്ന് പ്രധാനമായി കാണാം. ആ കണ്ടതിന് ശേഷം നമുക്ക് അതിന്റെ കൂടുതൽ അനാലിസിസിലേക്കും മറ്റും പോവാം.
മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി നടന്ന ഒരു ദുരന്തമാണിത്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിലെ ഒരു മാധ്യമത്തിലും ഈ വാർത്ത ഇതുവരെ വന്നിട്ടില്ല. ഖത്തറിൽ ജോലി ചെയ്യുന്ന ഏതാണ്ട് നാൽപ്പതോളം മലയാളികൾ ഖത്തർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് എന്നതാണ് ഈ വാർത്ത. കസ്റ്റഡിയിലാണ് എന്നത് മാത്രമല്ല, അവർക്ക് ഒരു വിധത്തിലുള്ള നിയമസഹായവും ലഭിക്കുന്നില്ല.
മലയാളികളല്ല, വർഗീയവാദികൾ.
എംബസിക്കോ മറ്റധികാരികൾക്കോ ബന്ധുക്കൾക്കോ ഇവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇവർ ചെയ്ത കുറ്റം അത്ര നിസാരമല്ല. പ്രവാസികളായ മലയാളികൾ ലോകത്തെവിടെയാണെങ്കിലും പഠിക്കേണ്ട ഒരു പാഠമാണ് ഇവരുടെ ജയിൽവാസത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ നാൽപ്പത് മലയാളികളിൽ ഒരാൾ കായംകുളം പള്ളിക്കൽ സ്വദേശിയായ അജികുമാറാണ്. അജികുമാറിന്റെ ഭാര്യ ശ്രീകല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് തന്റെ ഭർത്താവിന്റെ മോചനത്തിന് വേണ്ടി ഒരു കത്തയച്ചിരുന്നു. ആ കത്തിൽ പോലും അജികുമാർ ചെയ്ത കുറ്റം അവർ സമ്മതിക്കുന്നുണ്ട്. ആ കത്തുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളാണ് എനിക്ക് ലഭിച്ചത്. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു അജികുമാർ മാത്രമല്ല നാൽപ്പതോളം പേർ ജയിലിലായിരിക്കുന്നു എന്ന് ബോധ്യമായിരിക്കുന്നത്.
നിനക്കൊക്കെ എന്തിന്റെ കേടാണ് എടാ? ഈ ഈ പറയുന്നവന്മാർക്ക് ലോക ഭൂപടത്തിൽ ഇസ്രായേൽ എവിടാണെന്ന് ഒരു വേൾഡ് മാപ്പ് എടുത്തു കൊടുത്താൽ ഇസ്രായേൽ എവിടെ നിന്നാണെങ്കിലും അറിയാൻ പറ്റൂ. അതായത് മുസ്ലിം വിരോധം തലയ്ക്ക് പിടിച്ച് ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ മുസ്ലിങ്ങൾക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അവിടുത്തെ മുസ്ലിങ്ങൾ മരിക്കുന്നു, പട്ടിണി കിടക്കുന്നു എന്ന് പറയുന്ന മനസ്സിലെ ചീപ്പ് വർഗീയത വെച്ച് പറയുന്നത് നിനക്കൊക്കെ ഭ്രാന്താണ്. അതായത് ഇസ്രായേലിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടിനെതിരെ, അതായത് ഇസ്രായേലിനുള്ളിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടിനെതിരെ അവിടുത്തെ സൈന്യവും മൊസാദും അടക്കം പ്രതിഷേധിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള അന്താരാഷ്ട്ര അമേരിക്കൻ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണ്. ഇവരിൽ പലരും നല്ല ജൂയിഷ് റെപ്രസെന്റേഷൻ ഉള്ള വാർത്ത മീഡിയാസ് കൂടിയാണ്.
നെതന്യാഹുവും നെതന്യാഹുവിന്റെ സൈന്യവും തമ്മിൽ പോലും വ്യത്യാസമുണ്ട്. അതായത് നെതന്യാഹു എങ്ങനെങ്കിലും ഭരണത്തിൽ കടിച്ചു തൂങ്ങാനായി അവിടത്തെ തീവ്ര വലതുപക്ഷത്തെ പ്രീണിപ്പിക്കാനായിട്ട് ഈ യുദ്ധം നിരന്തരമായി കൊണ്ടുപോവാണ്. ഇന്നലെ നെതന്യാഹുവിനെതിരെ ആ ഹോസ്റ്റേജിന്റെ കുടുംബങ്ങളിൽ നിന്ന് വലിയൊരു ശതമാനം ആൾക്കാർ പ്രക്ഷോഭത്തിനായി ഇസ്രായേലിൽ വന്നിരുന്നു. ഇസ്രായേലിലെ പട്ടാളം നെതന്യാഹുവിന്റെ പ്ലാൻസിനെ എതിർക്കുകയാണ്. മൊസാദിലെ ഒരു വലിയ എലിമെന്റ്സ് നെതന്യാഹുവിന്റെ പ്ലാൻസിനെ എതിർക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ വിശദമായ വാർത്തയുണ്ട്. ഇതൊന്നും അറിയാതെ, അതായത് military chief of staff lieutenant general Zamir അടക്കമുള്ള പല ആൾക്കാരും ഈ നെതന്യാഹുവിന്റെ പല പ്രപ്പോസൽസിനെ എതിർക്കുകയാണ്. നെതന്യാഹു എങ്ങനെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങാനും യുദ്ധം നിലനിന്നില്ലെങ്കിൽ നെതന്യാഹുവിനെതിരെ കറപ്ഷൻ കേസുണ്ട്, അഴിമതി കേസുണ്ട്. ഈ പലപ്പോഴും നമ്മൾ അറിയേണ്ട, എനിക്ക് തോന്നുന്നു ഒ വി വിജയനാണ് പറഞ്ഞതെന്ന്, ഭരണാധികാരി ദുർബലനാകുമ്പോൾ അതിർത്തിയിൽ യുദ്ധങ്ങൾ ഉണ്ടാകും. അതായത് മനഃപൂർവ്വം യുദ്ധം ഉണ്ടാക്കി തന്റെ സ്ഥാനം നിലനിർത്താനും ആ ഹോസ്റ്റേജസിനെ തിരിച്ചു കിട്ടുമെന്നും അല്ല നെതന്യാഹുവിന്റെ പ്ലാൻ. ഈ ഹോസ്റ്റേജസിനെ കൊല്ലുകയാണെങ്കിൽ നെതന്യാഹുവിന് സന്തോഷമാണ്. ഹമാസിന്റെ ഒക്ടോബർ സെവനിലെ ആക്രമണം നെതന്യാഹുവിന് സന്തോഷമാണ്. കാര്യം തന്റെ പവർ കൺസോളിഡേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കിട്ടുന്ന അവസരമാണത്. അന്താരാഷ്ട്ര കോടതി വാർ ക്രിമിനലായി പ്രഖ്യാപിച്ച നെതന്യാഹുവിനെ ലോകത്തെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് നെതന്യാഹു സ്വന്തമായിട്ടും പിന്നെ ഇന്ത്യയിലെ തീവ്ര ഹിന്ദുത്വവാദികളും. മനസ്സിൽ ഇസ്ലാമോഫോബിയ എന്ന വിഷം പേറുന്ന മഹാത്മാഗാന്ധിയെ കൊല്ലുന്ന മനസ്സുള്ള ഈ തീവ്ര ഹിന്ദുത്വവാദികളും നാണമില്ലാതെ മലയാളികളെ കൂടെ നാണം കെടുത്താനായിട്ട് ഉളുപ്പില്ലാത്തൊരു വർഗം. ഇവരെ പോലുള്ളവർ നമ്മുടെ നാടിന്റെ ശാപമാണ്. ഇത് ശ്രീ യദു ചെയ്ത ജേർണലിസ്റ്റിലെ വാർത്ത കൂടിയാണ്.
The ജേർണലിസ്റ്റിലേക്ക്. അന്ധമായ മുസ്ലിം വിരോധവും വ്യാജ കഥകളും വർഗീയതയും വ്യാപകമായി പ്രചരിപ്പിക്കുന്ന നിരവധി സംഘപരിവാർ പ്രൊഫൈലുകൾ കേരളത്തിലുണ്ട്. പി സി ജോർജിനെ പോലെയുള്ളവരിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളെ നിയന്ത്രിക്കാൻ നിർഭാഗ്യവശാൽ കേരള പോലീസിന് സാധിക്കാറില്ല. ഇനി ആരെങ്കിലും പരാതി കൊടുത്താൽ തന്നെ പോലീസ് നടപടി വൈകിപ്പിക്കുന്നു എന്ന വ്യാപകമായ ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സംഘപരിവാർ അനുഭാവികൾ തങ്ങളുടെ വേദപുസ്തകം പോലെ കാണുന്ന നിരവധിയായ സംഘപരിവാർ പ്രൊഫൈലുകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും. ഈ ഗ്രൂപ്പുകളൊക്കെ പിന്തുടർന്ന് ഇതിൽ പറയുന്ന അന്ധമായ മുസ്ലിം വിരോധ കഥകളും വർഗീയതയും ഒക്കെ സത്യമാണ്, അത് തങ്ങളുടെ ജീവിതത്തിൽ പിൻപറ്റേണ്ടതാണെന്ന് വിശ്വസിച്ച് നിരവധി സംഘപരിവാർ അനുകൂലികൾ ഇത് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യാറുണ്ട്.
ഷെയർ ചെയ്തതാണ് ഇങ്ങനെ.
കേരളത്തിലിരുന്ന് ഇമാതിരി പണി കാണിക്കുന്ന സംഘപരിവാർ അനുകൂലികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ നിയമ വിഷയങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നാൽ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അറബ് രാജ്യങ്ങളിൽ പോയി ഇമാതിരി പണികൾ ചെയ്യുന്നവർ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിപ്പോവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരമൊരു വാർത്തയാണ് ഇന്ന് ഖത്തറിൽ നിന്ന് വന്നിരിക്കുന്നത്. ഖത്തറിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിലെ അന്ധമായ മുസ്ലിം വിരോധവും വർഗീയതയും ഒക്കെ കലക്കിയുള്ള ഒരു പോസ്റ്റ് ഖത്തറിലിരുന്ന് ഷെയർ ചെയ്ത നാൽപ്പത് പ്രവാസി മലയാളികൾ ഖത്തർ പോലീസിന്റെ കസ്റ്റഡിയിലായി എന്നാണ് ഇന്ന് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള നിരവധി പേർ ഇതിനു മുമ്പും അറബ് രാജ്യങ്ങളിലിരുന്ന് അറബിയുടെ ചോറുണ്ട് ഇസ്ലാമിനെതിരെയും പ്രവാചകനെതിരെയും ഒക്കെ പച്ചത്തെറി വിളിച്ചു കൂവി പണി മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ വിഡ്ഢിക്കൂട്ടങ്ങൾക്ക് ബോധം വെക്കുന്നില്ല എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഖത്തറിലേക്ക് ഒരു ആക്രമണം നടത്തി. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് ഇസ്രായേലിന് അവർക്കെതിരായ ശത്രുതയെ, ഭീകരതയെ ചെറുക്കുന്നതിനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് ഖത്തറിലേക്ക്
അതൊന്നുമില്ല, വേറെ ഇന്ത്യ അടക്കം അല്ല, അത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്.
നടത്തിയ ആക്രമണം ന്യായീകരിക്കാമെന്നാണ്. പക്ഷേ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മൾ ലോക രാജ്യങ്ങളുടെ ഒരു നിയമസംഹിത വെച്ച് പരിശോധിക്കുമ്പോൾ ഒരിക്കലും ആ ആക്രമണം നീതീകരിക്കാവുന്നതല്ല.
ഇന്ത്യ അടക്കം നമ്മുടെ രാജ്യമടക്കം അതിശക്തമായ അതിനെ അപലപിച്ചിട്ടുണ്ട്. നെതന്യാഹുവിന് യുദ്ധം നിരന്തരം തുടരണമെന്നാണ് ആഗ്രഹം. അദ്ദേഹത്തിന് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേറെ വഴിയൊന്നുമില്ല. ആ രീതിയിൽ ലോക രാജ്യങ്ങൾ മുഴുവൻ കണ്ടം ചെയ്ത, ഇന്ത്യ ഔദ്യോഗികമായി കണ്ടം ചെയ്ത, നമ്മൾ ഖത്തറിനൊപ്പം എന്ന് പറയുന്ന മറ്റൊരു രാജ്യം ഖത്തറിനെ ഓർക്കണം. ഖത്തർ അതായത് ഈ ഇസ്രായേൽ പാലസ്റ്റീൻ വിഷയത്തിലെ മീഡിയേറ്ററാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ മിലിറ്ററി ബേസ് ഉള്ള സ്ഥലങ്ങളിലൊന്നാണ് ഖത്തർ. ഖത്തർ ഇരുപക്ഷത്തെയും ഒരുമിപ്പിക്കാൻ നോക്കുന്ന മീഡിയേറ്ററാണ്. ആ ഖത്തറിനെ ആക്രമിക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. ഇപ്പോ അത് തെറ്റാണെന്ന് ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയൊരു തിരിച്ചറിവ് ഉണ്ടാകുകയും നെതന്യാഹു പിന്മാറുകയും അല്ലെങ്കിൽ പിൻവാങ്ങണം എന്ന് പറയുകയും അത് ഇത്ര വലിയ ഒരു ഇന്റർനാഷണൽ ഫോൾ ഔട്ട് ഉണ്ടാക്കില്ല എന്ന് ഉണ്ടാക്കുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല അടക്കം അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇസ്രായേലിലെ തന്നെ റീസണബിൾ മാധ്യമങ്ങളും പറയുന്നുണ്ട്. സി ഈ നമ്മുടെ തീവ്ര ഹിന്ദുത്വവാദികളെ പോലാണ് അവിടുത്തെ ഈ തീവ്ര സയണിസ്റ്റുകൾ, അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു അടക്കം. ബെഞ്ചമിൻ നെതന്യാഹു ഒരു സെന്റർ റൈറ്റ് ആണ്. പക്ഷേ ഈ തീവ്ര വലതിലുള്ള ശക്തികളെ പ്രീണിപ്പെടുത്താനും അവരുമായി ചേർന്ന് സഖ്യം നിലനിർത്താനുമുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളാണ്. അറുപതിനായിരത്തോളം പേര് മരിച്ചു ഗസയിൽ. കുട്ടികൾ പട്ടിണി കിടക്കുകയാണ്. ഗസയെ ഒഴിപ്പിക്കാൻ നോക്കുകയാണ്. യഥാർത്ഥത്തിൽ പാലസ്റ്റീനിയൻ സ്റ്റേറ്റ് ഉണ്ടാവില്ലെന്ന് ലോക സമൂഹം ടു സ്റ്റേറ്റ് സൊല്യൂഷന് വേണ്ടി നിൽക്കുകയാണ്. ഇന്ത്യ ടു സ്റ്റേറ്റ് സൊല്യൂഷന് വേണ്ടി നിൽക്കുകയാണ്. ഇന്ത്യ വീണ്ടും ടു സ്റ്റേറ്റ് സൊല്യൂഷനെ ഉറപ്പിക്കുന്നത് അത് കോൺഗ്രസ് ഭരണകാലത്തും ബി ജെ പി ഭരണകാലത്തും അടക്കം ഉള്ള നമ്മളുടെ രാജ്യത്തിന്റെ ബോധ്യമാണ്, നമ്മുടെ രാജ്യം മുമ്പോട്ട് വെക്കുന്ന ആശയമാണ്. അവിടെ ഈ ചീഞ്ഞളിഞ്ഞ മനസ്സിലെ വിരോധവും വർഗീയതയും മുസ്ലിം വിരോധവും വെച്ച് ഗസയിൽ മരിക്കുന്ന പാവപ്പെട്ട കുട്ടികൾ, ആ അവര് മുസ്ലിങ്ങളായതുകൊണ്ട് മരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഈ ഈ ചീപ്പായ ഹിന്ദുത്വവാദികൾ അങ്ങനെ നാൽപ്പത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. വളരെ മോശമായി ഖത്തറിനെ അധിക്ഷേപിച്ച്, ഖത്തറിന്റെ ഭരണാധികാരികളെ അധിക്ഷേപിച്ച് അവിടത്തെ ജനതയെ അധിക്ഷേപിച്ച് ഖത്തറിന് കിട്ടിയത് നന്നായി എന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയ ഇസ്രായേലിന്റെ ആക്രമണത്തെ ലോകം മുഴുവൻ അപലപിക്കുമ്പോൾ കേരളത്തിലെ കുറെ ഈ തീവ്ര ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ച ഹിന്ദുത്വവാദികളാണ് ഇവർ. മഹാത്മാഗാന്ധിയെ കൊല്ലുന്ന മനസ്സുള്ളവരാണ്. എല്ലാവരും അങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല. ഇപ്പം ബി ജെ പി അടക്കം ഭരിക്കുന്ന ഗവൺമെന്റ് അടക്കം അത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനെ അപലപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ നമ്മുടെ ഇന്ത്യയെ ബാധിച്ച ക്യാൻസറാണ്, മഹാത്മാഗാന്ധിയെ കൊന്നവരാണ്. ഇവർക്ക് ഒന്നിനോടും നന്മയും സ്നേഹവും പ്രതിപത്തിയൊന്നുമില്ല. മനസ്സിൽ വിരോധവും വിദ്വേഷവും വമിഞ്ഞു കിടക്കുന്ന ഈ നികൃഷ്ട കൂട്ടങ്ങളാണ്. പക്ഷെ അവർക്കും കുടുംബങ്ങളും കുട്ടികളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ഗവൺമെന്റ് അടക്കം എന്തെങ്കിലും ഇടപെട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാനോ എന്തെങ്കിലും നോക്കണം. എന്തായാലും പണി പോയി, ഇനിയും ഖത്തറിൽ പണി ചെയ്യാൻ പറ്റില്ല, തിരിച്ചു പോകാൻ പറ്റില്ല. എന്തിന്റെ കേടാണ് നിനക്കൊക്കെ? നിനക്കൊക്കെ എന്തിന്റെ ഭ്രാന്താണ്? നിനക്ക് ഇസ്രായേൽ എന്താണെന്നെങ്കിലും അറിയോ? ഇസ്രായേൽ വേൾഡ് മാപ്പിൽ എവിടാണെന്നെങ്കിലും അറിയാവോ? ഞാൻ ഇസ്രായേലിൽ പോയിട്ടുള്ളതാണ്. ഇസ്രായേൽ സ്റ്റേറ്റ്, ഇസ്രായേൽ എന്ന രാജ്യം ഔദ്യോഗികമായി ക്ഷണിച്ച് ഇസ്രായേലിൽ പോയി അവിടുത്തെ മന്ത്രിമാരെ അടക്കം കണ്ട് നമുക്ക് ഇസ്രായേലും പലസ്തീനും ജൂതന്മാരും അറബികളും സഹോദരങ്ങളാണെന്നുള്ള ഇന്ത്യയുടെ എല്ലാ കാലത്തെ നിലപാടാണ് ഞങ്ങൾ അവിടെ ഉയർത്തിപ്പിടിച്ചത്. എങ്ങനെങ്കിലും സമാധാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് ആവശ്യമില്ല സ്വന്തമായി പോയി പണി മേടിക്കുന്നത്. നിന്റെ ഒന്നും വീട്ടിൽ എന്താ പറയണ, നിനക്കൊക്കെ അരി തരുന്ന ചോറ് തരുന്ന ആ രാജ്യത്തോട് തന്നെ അധിക്ഷേപം കാണിച്ചിട്ട് ഇവിടെ നിന്നിട്ട് അവിടെ നിന്നിട്ട് എന്താ കാര്യം? എന്തായാലും ഇനി അവിടെ പണി ഉണ്ടാവും തോന്നുന്നില്ല, തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ വിരോധം ഉണ്ടാകരുത്. അത് നിങ്ങളെ നശിപ്പിക്കും. നിങ്ങൾ ഈ പത്ത് പോസ്റ്റ് എഴുതി ഖത്തറിനൊന്നും പറ്റാൻ പോകുന്നില്ല, അത് നിങ്ങളെ തന്നെ നശിപ്പിക്കും, നിങ്ങളുടെ കുടുംബത്തിനുള്ള റവന്യൂ നശിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രവാചകനെ അതേപോലെ ബി ജെ പിയുടെ സ്പോക്സ് പേഴ്സൺ നൂപുർ ശർമ്മ അധിക്ഷേപിച്ചത്. എന്തായി? ബി ജെ പി ഇതുവരെ തിരിച്ചെടുത്തിട്ടില്ല, മൂന്ന് വർഷമായി. എന്റെ ഒക്കെ സുഹൃത്തായിരുന്നു നൂപുർ ശർമ്മ. ഞങ്ങൾ ഒരുപാട് ചർച്ചകൾ ഒരുമിച്ചിരുന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കൽ ഡൽഹി പോയപ്പോൾ ഡൽഹി കറങ്ങാൻ പോയിട്ടുണ്ട്. കഴിവുള്ള സുഷമാ സ്വരാജിനെ പോലെ വളർന്നു വരുമെന്ന് ആഗ്രഹിച്ച, അല്ലെങ്കിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ച ഒരു ബ്രാഹ്മണ പെൺകുട്ടിയായിരുന്നു. എന്തായി? ബി ജെ പി പോലും ഔദ്യോഗികമായി തള്ളിക്കളഞ്ഞു. ഈ തീവ്ര ഹിന്ദുത്വവാദം നമുക്ക് ആവശ്യമില്ലെന്ന് തിരിച്ചറിയണം. ഈ ഇസ്ലാമോഫോബിയ നമുക്ക് ആവശ്യമില്ലെന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവ് ഉണ്ടാകട്ടെ. ഈ നാൽപ്പത് പേരുടെ കുടുംബങ്ങൾ അവരുടെ വേദന മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഈ കുടുംബത്തിലുള്ള പ്രാന്തന്മാരായ മനസ്സിന് ജ്വരം ബാധിച്ച, വിഷം ബാധിച്ച അവരുടെ മനസ്സിൽ നിന്ന് വിഷം മാറട്ടെ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും രീതിയിൽ അവർക്ക് തിരിച്ചു വരാനാകട്ടെ. അവർക്ക് ജയിൽ ജയിലിലാണെന്നാണ് ഇപ്പോ രണ്ട്, അതായത് ഒരു സെന്റർ റൈറ്റ് നിൽക്കുന്ന മറുനാടൻ മലയാളിയും ഒരു സെക്കുലർ പ്രോഗ്രസീവ് ലെവലിൽ നിൽക്കുന്ന ജേർണലിസ്റ്റും ഒക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ദൈവത്തെ ഓർത്ത് ഇതേപോലെ വർഗീയതയും വിദ്വേഷവും മനസ്സിൽ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് തന്നെ നഷ്ടമാണ്.